ഇതെന്നാ?
ഇവിടെ
ഹലോ എല്ലാവർക്കും നമസ്കാരം. Thomasukutty Mariyakutty എന്ന യൂട്യൂബ് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്നൊരു പാഴ്സൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ സാധനം എന്നാന്നൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. നമ്മുടെ തോമസ് കുട്ടിയുടെ പരിപാടിയാണ് കേട്ടോ. എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ട്, ആ വന്നിട്ടുണ്ട്. നമുക്ക് ഓർഡർ ചെയ്ത് വന്നയാൾ തന്നിട്ട് തിരിച്ചു വിട്ടു. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ വന്നിട്ടുണ്ട്.
Flipkart
ഇതെന്നാ സാധനമാണ് തോമസ് കുട്ടി?
M X Q
എന്തോ ടി വിയുടെ എന്തോ സാധനമാണെന്ന് എനിക്കറിയത്തുള്ളൂ. എനിക്കിത് കറക്റ്റായിട്ട് എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് വന്നിരിക്കുന്നത് T V box M S Q pro ആണ് കേട്ടോ.
pro
ഇതെന്ത് സംഭവമാണ്, എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തിനാ ഉപയോഗം എന്താ ഇതിൻ്റെ?
T V സ്മാർട്ടാക്കാൻ തോന്നുന്നു.
ആ അതപ്പോൾ നമ്മുടെ ടി വി സ്മാർട്ടാക്കാനുള്ള സാധനമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ T V smart T V അല്ലായിരുന്നു കേട്ടോ, ആയിരുന്നോ? അല്ല. അപ്പോൾ നമ്മൾ T L E D L E ഡിയുടെ സ്മാർട്ട് ടി വി കയറണയ്ക്ക് മുമ്പ് നമ്മൾ വാങ്ങിയൊരു ടി വി ആയിരുന്നേ.
L E D.
അപ്പോൾ ഇപ്പോഴല്ലേ സ്മാർട്ട് ടി വി ഒക്കെ ആക്കിയത്. അപ്പോൾ തോമസ് കുട്ടിക്ക് ഭയങ്കര ആഗ്രഹം. നമ്മൾ ടി വി കാണാറുമില്ല, ഓണാ ഓണാക്കാറ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ തോമസ് കുട്ടിയാണ് അതിൻ്റെ പരിപാടിയൊക്കെ. തോമസ് കുട്ടി പപ്പായെ കൊണ്ട് കറങ്ങി കാവി കാശി കാറി കൂവി വഴക്കുണ്ടാക്കി മേടിച്ചിരിക്കുന്ന സാധനമാണ് ഇതാണ് കേട്ടോ ആ ഒരു സാധനം. ഇതിന് നമുക്ക് ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് രൂപയാണ് നമ്മുടെ കയ്യിലിപ്പോൾ ഈ സാധനം കിട്ടിയപ്പോഴത്തേക്ക് ഉള്ളത്. ഇതെന്താ സാധനം അതിൻ്റെ?
ഇത് സെറ്റ് ബോക്സ്.
ആ ഇതാണ് അതിൻ്റെ സെറ്റപ്പ് ബോക്സ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
set top.
ആ എന്ത് സംഭവമാണോ എനിക്ക് ഇത് വലിയ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ, വലിയ വെയിറ്റ് ഒന്നുമില്ല. ഇതാണ് ഇതിൻ്റെ ഇവിടെ സംഭവങ്ങൾ.
ഇത് യു എസ് ബി.
ആ എന്താ തോമസ് കുട്ടി പറഞ്ഞത് എന്താ?
ആ, ഇത് യു എസ് ബിയുടെ.
ആ യു എസ് ബിയുടെ ആ
ഇത് ടി വി കൊടുക്കുന്നത്. ഇത് H D M I cable.
ആ കേബിളോ ആ ആ
ഇത് മറ്റേ നെറ്റ് കൊടുക്കുന്ന കേബിൾ, വൈഫൈ കൊടുക്കുന്നത്. ഇത് അതിൻ്റെ കറണ്ട് കൊടുക്കുന്നത്. ഇത് മറ്റേ മൗസ് കൊടുക്കാം.
ആ
പിന്നെ എന്നാ പെൻ ഡ്രൈവ് കുത്താം, അങ്ങനെ കുത്താം.
പെൻ ഡ്രൈവ് ആ ആ ആ
പിന്നെ ഇത് എസ് ഡി കാർഡ് ഇടുന്നത്.
ആ ആ ആ ആ അപ്പം പിന്നെ ഇത് വേറെ എന്തോ സം ഏ ആ ഇതതിൻ്റെ അഡാപ്റ്റർ ചാർജർ ചെയ്യുന്നല്ലേ, ചാർജ് ചെയ്യുന്ന.
ഇത് അഡാപ്റ്റർ, ഇതിൻ്റെ അഡാപ്റ്റർ. ആ,
പിന്നെ അതിന് റിമോട്ടുണ്ട്. ഇതതിൻ്റെ റിമോട്ട്.
ഇത് H D M I cable, H D M I cable.
ഇത് ആ H D M I cable, remote, ഇങ്ങനെ സംഭവങ്ങളൊക്കെ. അപ്പോൾ നമുക്കിനി ടി വി സ്മാർട്ടാക്കണമെങ്കിൽ തോമസ് കുട്ടി തന്നെ ചെയ്യുമെന്ന് നമ്മളങ്ങ് വിചാരിക്കുന്നു. നീ തന്നെ ചെയ്യുമോ? ഹലോ കിടക്കാച്ചി ബ്ലോഗ്.
ആ,
നമ്മളിന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുള്ള എന്താണ് M X M S Q പ്രോയുടെ ഒരു സ്മാർട്ട് ടി വിയുടെ ആക്കുന്ന ഒരു സാധാ ടി വി ഒരു സ്മാർട്ട് സ്മാർട്ട് ടി വി ആക്കുന്ന ഒരു സംഭവമാണ്.
M X Q pro. കൂട്ടിയിടാം, അതിൻ്റെ മറ്റേ മൊത്തം മറ്റേ സാധനം.
സെറ്റപ്പ് ബോക്സ് ആണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ എത്രത്തോളം സക്സസ് ആകുന്നൊന്നും നമുക്കറിയില്ല. അതൊക്കെ നമ്മൾ പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം നമുക്ക് കാണിച്ചു തരാം കേട്ടോ, ഞാൻ പറയാവേ. അപ്പോൾ ഇത്ര സംഭവങ്ങളൊക്കെ നമുക്ക് അതിനകത്ത് അതിനകത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് വില എന്ന് പറയുന്നത് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് ഓർഡർ ചെയ്ത് നമ്മുടെ വീട്ടിൽ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്ക് ചിലവായ തുക എന്ന് പറഞ്ഞത് ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് രൂപയാണ്.
ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്.
ഇതൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അതേ നമ്മുടെ മറിയക്കുട്ടി സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. തോമസ് കുട്ടി സ്കൂൾ വിട്ട് വന്നിട്ട് ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ലാലാ പാടി പോപ്പിക്കുട്ടനെയൊക്കെ ഒന്ന് അഴിച്ചു വിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ മറിയക്കുട്ടി വന്ന വഴിയാണ്, വന്നതേ ഉള്ളൂ. യൂണിഫോം പോലും മാറ്റില്ല കേട്ടോ. ഇത് കഴുത്തിലെ ടാഗ് പോലും ഊരിട്ടില്ല. അപ്പോൾ ഇനി അപ്പോൾ നമ്മൾ പൂപ്പിക്കുട്ടനെയൊക്കെ ഒന്ന് അഴിച്ചു വിട്ട് പിള്ളേർ വരുന്ന സമയത്താണ് കേട്ടോ നമ്മൾ പൂപ്പിക്കുട്ടനെ അഴിച്ചു വിടാറുള്ളത്. അപ്പോൾ അവനെ വണ്ടിയുടെ പുറകെ ഓടുന്നൊരു സ്വഭാവമുണ്ട് കേട്ടോ. സ്കൂട്ടിയെ കയറി പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് വണ്ടിക്കാരൻ വന്നാലും ബൈക്ക് സ്കൂട്ടി കാണുമ്പോഴത്തേക്കും അവരുടെ പുറകെ കയറി പോകാനായിട്ട് ബഹളം ഉണ്ടാകുകയെ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഗേറ്റൊക്കെ അടച്ചതേ ഉണ്ടോ, ഗേറ്റ് തുറന്നാൽ മതി, അന്നേരം അവൻ ഓടുവേ. അപ്പോൾ അവന് ഗേറ്റൊക്കെ അടച്ചിട്ടിട്ട് നമ്മൾ ഇട്ടേക്ക് വരുന്നതേ. അപ്പോൾ അവന് അതിൻ്റെ കവറൊക്കെ അങ്ങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കിടന്ന് കളിക്കട്ടെ.
എടുത്തുണ്ടോ എടുത്തുണ്ടോ അവനെ എടുത്തുണ്ടോ?
ആ റോഡിലൂടെ പോയിട്ടുണ്ടെങ്കിൽ വല്ല ബൈക്കൊക്കെ വരുമ്പം നമുക്ക് ആ പാടെ പ്രശ്നമാകുവേ. കാരണം പെട്ടെന്ന് ചെറിയൊരു ഇറക്കമാണ് റോഡിന്. പെട്ടെന്ന് ബ്രേക്ക് ഇടുമ്പോൾ വല്ല ആക്സിഡൻറ്റൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന് ഉത്തരവാദിത്തം പറയണ്ടേ. അതുകൊണ്ട് നമ്മൾ അവനെ റോഡിലേക്ക് അങ്ങനെ ഇറക്കാറില്ല. പരമാവധി ഗേറ്റ് അടച്ച് നമ്മൾ കൂട്ടിടുകയുള്ളൂ കേട്ടോ. അതിൻ്റെ കടപ്പ് കൊണ്ട് അതിൻ്റെ സെറ്റപ്പാണ് നോക്കി.
രാജകീയ
ഹലോ മിഥുൻ മനോജ്, ചൂരൽവടി ഉണ്ടോ? അത് തന്നെ, ചൂരൽവടിയൊക്കെ ചെറുതായിട്ട് എടുക്കേണ്ടി വരും. Thomasukuttyയാണോ അടുത്ത്? ഇത് മറിയക്കുട്ടിയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ Thomasukutty. ഇതാണ് Thomasukutty, ഇത് മറിയക്കുട്ടിയാണുള്ളത്. അപ്പം നമ്മൾ ആ ഓർഡർ ചെയ്ത സാധനത്തിൻ്റെ ആ ഒരു സംഭവം ഇട്ട് അവന് കളിക്കാനൊക്കെ ആയിട്ടാണ്. അപ്പം നമുക്ക് അതുകൊണ്ട് പൊക്കോ, കൂട്ടി പൊക്കോ പൊപ്പിക്കുട്ടാ, അത്
അതെടുത്തോട്ടെ?
പിടിക്കണേ പിടിക്കവണേ.
അതങ്ങ് കൊടുത്തരാം, അതങ്ങ് കൊടുത്ത് കൂട്ടി കയറിക്കോളാം. അപ്പം നമുക്ക് എന്നാ നീ ഇവിടെ ഇവിടെ ആ സാധനം കൊടുത്തല്ലോ അവൻ കയറി വിടറാ, മുമ്പേ വഴക്ക് പറഞ്ഞുകൊണ്ടാ.
മുമ്പേ വഴക്ക് പറഞ്ഞോണ്ടാ.
അപ്പം മുമ്പേ നമ്മൾ Mariyakutty വന്നപ്പോഴത്തേക്കും എടാ വിടറാ അതിനെ, Mariyakutty മാറിക്കേ, എടാ അതങ്ങ് കൊടുത്തരാം, നിലത്തേക്കിട്ട് അവൻ എടുത്തോണ്ട് പൊക്കോളും.
എന്നെ കൂട്ടി കൂട്ടിക്കൊണ്ടിടാ.
ആ കൂട്ടിക്കൊണ്ടിടാ. അപ്പോൾ അപ്പോൾ അതേ അവനെ നമുക്ക് കൂട്ടിക്കൊണ്ടിടാൻ പോകണം.
എന്തേ?
അപ്പോൾ അവർ കവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം അതുകൊണ്ടൊരു ആശ്വാസമായിക്കോളുവേ. ഈ ഒരു ചെടി നല്ല ഭംഗിയാണ് കേട്ടോ ഇത്. എനിക്കതിന് രണ്ട് ചെടിയാണ് ആ പടി കിട്ടിയത്. അപ്പോൾ അത് നമ്മൾ പെറ്റി പെരുക്കിയെടുത്ത് ഇത്രയൊക്കെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മഴക്കാലം ആകുമ്പോഴത്തേക്ക് ഇതിനെ നമുക്ക് തിരിക്കാനുണ്ട് കേട്ടോ. ഇതിനകത്തുനിന്ന് രണ്ട് രണ്ട് ചുവടും കൂടെ ഇതിനകത്തുനിന്ന് പുതിയത് കിട്ടും. അപ്പോൾ ഇതിനകത്തും തൈകൾ ഉണ്ടായി വരുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് അതിനകത്തുനിന്ന് തിരിച്ച് നമുക്ക് ഒരു ചെടിയെ അല്ല ഒരു ചെടി രണ്ട് ചെടി നമുക്ക് തിരിച്ചത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടല്ല കേട്ടോ, നാല് ചെടി ഇതുണ്ട്.
ബോക്സ് ബോക്സ് ബോക്സ്.
ഇതിനകത്തൊന്നും പിരിക്കാനുണ്ട്. എന്നാ ഇതെവിടെ നിൽക്കുന്നതിനകത്തും പിരിക്കാനുണ്ട്. രണ്ട് രണ്ട് ചെടിയിൽ, രണ്ടല്ല ഒറ്റ ചെടിയിൽ നിന്നാണ് നമുക്കിപ്പോൾ ഇത്രയും നമുക്ക് പിരിക്കാനൊക്കെ ആയിട്ട് കിട്ടിയത്. അപ്പോൾ ഇതിങ്ങനെ ഫുള്ളിങ്ങനെ ആക്കിയെടുക്കുവാണെങ്കിൽ നല്ല രസമായിരിക്കും. ഇങ്ങനെ കയറി വരുന്ന വഴി കൂടെ ഇങ്ങനെ തിരി വെച്ചാൽ നല്ല രസമായിരിക്കില്ലേ ഈ ഒരു ചെടി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. നല്ല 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 വീടുകളിലെ, പക്ഷേ നല്ല നല്ല അല്ല വീടുകളുടെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ ഈ മഞ്ഞയും പച്ചയൊക്കെ ആയിട്ട് നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ഗേറ്റ്. നമ്മളെപ്പോഴും തുറക്കാറില്ല, നമ്മൾ ഈ ഒരു കുട്ടി ഗേറ്റാണ് നമ്മൾ തുറക്കാറുള്ളത് കേട്ടോ. അപ്പോൾ പൂപ്പിക്കുട്ടനെയൊക്കെ അഴിച്ചു വിടുമ്പോൾ, ഹലോ മനുക്കുട്ട, അതിനാണ്ട് വിശേഷം, സുഖമൊക്കെയാണോ? പൂപ്പിക്കുട്ടനെയൊക്കെ അഴിച്ചു വിടുമ്പോൾ ആ ലൈക്ക് തന്നിട്ടുണ്ട്, ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ പൂപ്പിക്കുട്ടനെയൊക്കെ അഴിച്ചു വിടുമ്പോൾ റോഡിലേക്കൊക്കെ പെട്ടെന്ന് പോകാതിരിക്കാനൊക്കെ ആയിട്ട് ഇതാ ആണ് കേട്ടോ. അപ്പോൾ അതെ ഇന്ന് നമുക്ക് കുറച്ച് അടയ്ക്കയൊക്കെ പറിക്കാൻ നിൽപ്പുണ്ട് കേട്ടോ. ഇനി ഇവിടുത്തെ പറമ്പിലെ ഈ പറമ്പിലെ അടയ്ക്ക പറിക്കുന്നത് തോമസ് കുട്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടയ്ക്കയൊക്കെ കാണിച്ചു തരാം. കുമ്പളങ്ങയൊക്കെ ഉണ്ട്. കുമ്പ അവിടെ കുമ്പളങ്ങ കുമ്പളങ്ങയൊക്കെ ഉണ്ട്. കുമ്പളങ്ങയൊക്കെ നമുക്ക് കാണിച്ചു തരാവേ. പെട്ടെന്ന് കയറിപ്പോയി. ഞാൻ നമ്മുടെ ഓരോരോ ആവശ്യങ്ങൾക്കായിട്ട് ടൗണിൽ കൂടെയൊക്കെ ഒന്ന് കറങ്ങിയതൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് സമയമുള്ളൂ വന്നിട്ട് എനിക്ക് ലൈവ് ചെയ്യാനുള്ളതൊന്നും സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇതിവിടെ എല്ലാം കുമ്പളങ്ങയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടയ്ക്കാ മരത്തിൽ നിറയെ അടയ്ക്ക ഇങ്ങനെ പറിക്കാനായിട്ട് നിൽപ്പുണ്ട്. അടയ്ക്ക പറിക്കുന്ന ആൾ നമ്മുടെ തോമസ് കുട്ടിയാണ് കേട്ടോ. ഇത് കുമ്പളങ്ങ ഇങ്ങനെ പാകമായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. മോര് കറി ഇട്ട് വെക്കാനും സാമ്പാർ കറി ഇട്ട് സാമ്പാറിനകത്തൊക്കെ ഇടാനൊക്കെ ആയിട്ട് ഇപ്പോൾ കൂടുതലും നമ്മൾ കുമ്പളങ്ങ തന്നെയാണ് കേട്ടോ ഒരു ഐറ്റമായിട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് റൂമിന് വീട്ടിനുള്ളിലേക്ക് പെട്ടെന്ന് കയറി പോകാം. പിള്ളേർക്കൊക്കെ ഭക്ഷണം കൊടുക്കണം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ലൈവ് നിർത്താനായിട്ട് ഞാൻ ബാധ്യസ്ഥയാവുകയാണ് കേട്ടോ. സൗണ്ട് ഇല്ല എന്ന് പറയുന്നുണ്ട്. അയ്യോ, സൗണ്ട് കുറവായിരുന്നോ? അപ്പോൾ നമുക്ക് ഈ ഒരു ഗേറ്റ് അടച്ചിട്ടേക്കാം. അപ്പോൾ നമുക്ക് പറമ്പിൽ നിന്ന് നമ്മുടെ ബിജുചേട്ടനും ഒക്കെ വരാറായിട്ടുണ്ട്. അപ്പം നമുക്ക് ഗേറ്റ് ഒന്ന് തുറന്നിട്ടേക്കാം. ഇന്ന് വാഴക്കൊല വെട്ടുവാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് കുറച്ച് താഴെ പുഴയുടെ വക്കത്ത് കുറച്ച് വാഴക്കൊല ഉണ്ടെന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ.
പോപ്പിയുടെ ചുരുൾ.
ആ, പൊപ്പിയുടെ ചൂരൽ ഇതാണ്. പൊപ്പിയുടെ ചൂരൽ. ഡ്രസ്സൊക്കെ മാർക്ക് ചായ തരാം. അപ്പോൾ വാഴക്കൊലയൊക്കെ വെട്ടാനുണ്ടായിരുന്നത് കൊണ്ട് എന്തുകൊണ്ടാണ് പോയത്? കാറും കൊണ്ടാണ് പോയേക്കുന്നത്. അപ്പോൾ ഗേറ്റൊക്കെ നമുക്ക് തുറന്നിട്ടേക്കാം.
അപ്പൊ
ഇതൊക്കെയാണ് നമ്മുടെ ഇവിടെ നിൽക്കുന്ന ചെടിയുടെ നല്ലൊരു റെഡ്. ഇത് വേറൊരു തരം റെഡ് ഒക്കെ ആയിട്ട് പപ്പ താഴെ പോയതാണ്, കയറി വന്നില്ല. അപ്പം നമുക്ക് അവിടെ ഒരു കുളമുണ്ട്. ബാക്കി സംഭവങ്ങൾ ഇതെല്ലാം കാണുന്ന പോലെയൊക്കെ തന്നെ, ഇന്ന് കാണുന്ന പോലെയൊക്കെ തന്നെ. അപ്പോൾ വെയിലൊക്കെ കൂടിയത് കൊണ്ട് നമ്മുടെ ചെടികളൊക്കെ നല്ല റെഡ് കളറിൽ നല്ല പൂവായിട്ട് നിൽപ്പുണ്ട്. പിന്നെ വേറെന്താണ് വിശേഷങ്ങളൊക്കെ പറയാൻ? ഹലോ, അപ്പോൾ എല്ലാവർക്കും സാധ്യത എൻ്റെ ചുണ്ടല വന്ന സംഭവം ചെറുതായിട്ടൊക്കെ കരിങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു ലൈവിൽ മറ്റൊരു ദിവസം കാണാം. ഹലോ, എന്ത് കാർ ആണ്? അയ്യോ, ബി എം ഡബ്ല്യു. എൻ്റെ കർത്താവേ, ബി എം ഡബ്ല്യൂടെ ടയർ മേടിക്കാനുള്ള സാമ്പത്തികം പോലും നമുക്കില്ല കേട്ടോ. ആ ഇത് ബി കോ ഡി എന്താ വൈറ്റമിൻ ഡിയുടെയോ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടാകുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഈ സംഭവം മാറാനായിട്ട് തുളസിയിലയും പച്ചമഞ്ഞളും അരച്ചിട്ടുണ്ടെങ്കിൽ അത് മാറുമെന്നാണ് പറഞ്ഞത്. പച്ചമഞ്ഞൾ അരയ്ക്കാൻ മടി കാരണം ഞാൻ തുളസിയില മാത്രം അരച്ചിട്ടോ. തുളസിയില അരച്ചപ്പോഴത്തേക്കും നല്ലൊരു കറവലായിട്ടുണ്ട്. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും അതങ്ങ് പൊളിഞ്ഞ സെറ്റായിക്കോളും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അടയ്ക്കാൻ മരത്തിലെ അടയ്ക്കായൊക്കെ. ഇത് കാണത്തില്ലെന്ന് തോന്നുന്നല്ലേ? കാണത്തില്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ബി എം ഡബ്ല്യു ഇപ്പോൾ കാറൊന്നും മേടിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലെന്നൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. വെറുതെ എന്തിനാ മണിക്കുട്ട നമ്മളിങ്ങനെ പറ്റിച്ച് ചോദിക്കുന്നേ. ഇത് നല്ലൊരു ചെത്തിയാണ് കേട്ടോ. നല്ല കളർഫുള്ളായിട്ടുള്ള.
കൂട്ടുകാരം കാണിച്ചു തരാം. ഇത് കൂട്ട്
അപ്പോൾ നമ്മുടെ കാറ് രതിക്കൂട്ടൊരു കാറാണ് കേട്ടോ നമ്മുടേത്. അപ്പം നമ്മൾ പോവാണ്, ഡ്രസ്സ് മാറിയിട്ട് വാ. അപ്പോൾ ഇന്ന് നമുക്ക് രാത്രിയിലത്തെ ഒരു പരിപാടിയുണ്ട്, തേങ്ങ പൊട്ടിക്കൽ. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ തേങ്ങ പൊട്ടിച്ചു, ഇന്ന് നമ്മൾ തേങ്ങ പൊട്ടിക്കും. ചിലപ്പോൾ ഇന്ന് രാത്രിയിലായിരിക്കും, ചിലപ്പോൾ രാവിലെ ആയിരിക്കും കേട്ടോ പൊട്ടിക്കുന്നത്. അപ്പോൾ ഇതാണ് പറമ്പിൽ കിടന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴയൊക്കെ ആയതുകൊണ്ടുണ്ടല്ലോ. അപ്പോൾ സച്ചൂസ് മനു എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. പറ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴയൊക്കെ, കഴിഞ്ഞ മാസങ്ങളിലൊക്കെ മഴയായതുകൊണ്ട് നമുക്ക് തേങ്ങയൊന്നും കറക്റ്റായിട്ട് പൊട്ടിച്ച് വെക്കാൻ പറ്റില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ തേങ്ങ പൊട്ടിച്ച് വെച്ചു. ഒരു സെറ്റ് തേങ്ങ വാർക്കപ്പുറത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഇത് ഇന്ന് വൈകിട്ട് നാളെ രാവിലെയൊക്കെ ആയിട്ട് പൊട്ടിക്കും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പറമ്പിലൊക്കെ ഇങ്ങനെ കടന്ന് കടന്ന് ആയതുകൊണ്ട് തേങ്ങയൊക്കെ മുള മുളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങ മുളച്ചു. അപ്പോൾ നാളെ ഇതുണ്ടോ, ഇതൊക്കെ നന്നായിട്ട് മുളച്ചിട്ടുണ്ട്. ഒരുപാട് തേങ്ങയുണ്ട് ഇതിനകത്ത് മുളച്ചത്. അപ്പോൾ നാളെ നമ്മൾ തേങ്ങ പൊട്ടിച്ച്, അല്ല തേങ്ങ ഇന്ന് പോയിട്ട് പൊട്ടിക്കുമോ നാളെ പൊട്ടിക്കുമോ എന്നറിയില്ല. പൊട്ടിച്ച് കഴിയുമ്പോൾ നമുക്കിഷ്ടം പോലെ പൊങ്ങൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതിനകത്ത് നന്നായിട്ട് ഈ ഒരു തെങ്ങിനകത്ത് നന്നായിട്ട് മുളയുണ്ടാവും. പക്ഷെ നമുക്ക് മുള അധികം വന്നില്ല എങ്കിലും ചില തേങ്ങയ്ക്കകത്ത് നിറയെ പൊങ്ങ് കാണും കേട്ടോ. പിന്നെ വേറെന്താ പറയാൻ. അപ്പം എടി ഡിജി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പം മനു, അത് ഡിജിയുടെ ഒരു ഫാനാണ് കേട്ടോ മനുവേ. കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, എന്തിനാ എന്നോട് പറഞ്ഞു ഡിജിയുടെ ഫാനാണ് മനു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കൊക്കോ വാരാൻ പോകണം. എടി അതെ അവിടെ പഴം എടുത്ത് വെച്ചിട്ടുണ്ട്, അതെടുത്ത് കഴി കഴിച്ച് ഡ്രസ്സ് മാറിയിട്ട് അടുക്കളയിൽ പഴം എടുത്ത് വെച്ചിട്ട് നമുക്ക് കൊക്കൊക്കെ തേങ്ങയും മാറിയിട്ട് വരാം. അപ്പം പിന്നെ എടി ഈ പൈസ ഡ്രോ ചെയ്തോണ്ടിട്ടെടി പപ്പ ഡ്രോ ചെയ്തോണ്ടിരണേ കേട്ടോ. എന്നിട്ട് ഡ്രസ്സ് മാറിയിട്ട് എന്താ കഴിക്കാൻ പറഞ്ഞേ? ആ പഴം കഴിക്കാം. അപ്പം നമുക്കിനി നേരെ പോകാം, വാർക്കപ്പുറത്തേക്ക് നമുക്ക് പോകാം. വാർക്കപ്പുറത്ത് പോയിട്ട് നമുക്ക് കൊക്കോക്ക ഉണങ്ങാനിട്ടിട്ടുണ്ട്, തേങ്ങായി ഉണങ്ങാനിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വാരി മടക്കി കൂട്ടി വെക്കാം. അപ്പോൾ അവിടെ നിന്നുള്ളൊരു കാഴ്ച മനോഹരമാണ് കേട്ടോ. അപ്പോൾ എസ് എം ഫാമിലി ബ്ലോഗ് വന്നിട്ടുണ്ട്. ഹലോ, എന്തുണ്ട് വിശേഷം? തോമസ് കുട്ടി എന്ത് ചെയ്യാന്ന് ചോദിക്കുന്നുണ്ട്. തോമസ് കുട്ടി ടി വിയിലെ സെറ്റപ്പ് ചെയ്യാനായിട്ട് തുടങ്ങി. എടാ തോമസ് കുട്ടി ഇങ്ങ് വന്നെടാ. എടാ നിനക്ക് പഴം എടുത്ത് വെച്ചേക്കാം, നീ എനിക്ക് ആ ഡെസ്പാൻ ഇങ്ങ് എടുത്ത് തന്നേടാ, ഞാൻ കൊക്കൊക്കെ വരാൻ പോവാ. അപ്പോൾ ഇതാണ് നമ്മുടെ മൊയിലും കൂടും ഒക്കെ ഇതാണ് കേട്ടോ. എടാ പെട്ടെന്ന് ഇങ്ങ് വന്നെടാ, നീ വല്ലതും കഴിച്ചിട്ട് അത് സെറ്റ് ചെയ്യുക. അപ്പോൾ പിന്നെ ഇതാണ് നമ്മുടെ വീടും പരിസരവും കൊക്കോയും. ഇവിടെയും കൊക്കോയാണ് കേട്ടോ കൂടുതലും നമുക്കുള്ളത്. എടാ ഇത് ഇത് പഴം എടി, ഏതിലും മതി. ഇതേ പഴം എടുത്ത് വെച്ചേക്കുന്നു. ഡ്രസ്സ് മാറ്റി പെട്ടെന്ന് കഴിക്ക്. ആ ഇറങ്ങി വരാം അവിടെ, പക്ഷേ എനിക്ക് അങ്ങോട്ട് പോയി നെറ്റ് പോവും. അപ്പോൾ ഡിജി ചേച്ചി എടീന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ഏ ഓടീന്നോ? ആ ഡിജി ചേച്ചി ഓടീന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ മൊയിലും കുഞ്ഞുങ്ങളെല്ലാം എന്ത് ചെയ്യുന്നു? മൊയിലും കുഞ്ഞുങ്ങളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മൊയിലും കുഞ്ഞുങ്ങളെ, അപ്പോൾ ഇത് പൂച്ച വന്ന് ഇവിടെ വന്ന് വലിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മളിങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ മറച്ച് വെച്ചേക്കുവാണേ, പൂച്ച ഒന്നും എടുത്തുകൊണ്ട് പോകാതിരിക്കാനായിട്ട്. അപ്പോൾ ഇപ്പം ഇതാണ് എന്ത് മൊയില കുഞ്ഞുങ്ങളെ. അപ്പോൾ ഇതാണ് നമ്മുടെ മൊയില കുഞ്ഞുങ്ങൾ കേട്ടോ.
അപ്പോൾ നമ്മുടെ കറമ്പിക്കോഴി, നമ്മുടെ ഫാൻസി കോഴി ഇന്നൊരു എട്ട് മുട്ടയിട്ട് നമ്മുടെ കച്ചിയുടെ ഇടയ്ക്ക് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളുടെ ഇന്നാണ് നമ്മൾ അവളുടെ മുട്ടയെല്ലാം കണ്ടുപിടിച്ചത്. എടി കോഴിപ്പെണ്ണേ, നീ മിടുക്കിയാണ് കേട്ടോടി. അപ്പോൾ ഇന്ന് നമ്മളിവിടെ നിന്ന് കച്ചി ഉണ്ടായിരുന്നതെല്ലാം, അപ്പോൾ നമ്മൾ പശുവിന് വേണ്ടി മേടിച്ച് വെച്ചിരുന്ന കച്ചിയൊക്കെ പോർച്ചിലായിരുന്നു കേട്ടോ വെച്ചിരുന്നത്. കച്ചിയുടെ ഇടയ്ക്കായിരുന്നു കേട്ടോ ഇവള് മുട്ടയിട്ടുണ്ടിരുന്നത്. അപ്പം നമ്മളിന്ന് കച്ചി എന്ന വണ്ടിക്ക് താഴേക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പം അവൾ ആ പാടെ കച്ചിയുടെ അടുത്തുനിന്ന് മാറാതെ ഇങ്ങനെ ബഹളം ഉണ്ടാക്കി നിൽക്കുവാണ് കേട്ടോ. അപ്പം നമ്മളൊന്നും നോക്കിയിട്ടൊന്നും മുട്ടയൊന്നും കണ്ടില്ല. പക്ഷേ കച്ചിയെല്ലാം എടുത്ത് മാറ്റി കഴിഞ്ഞപ്പോഴാണ് എട്ട് മുട്ട സുരക്ഷിതമായിട്ട് ഇട്ട് വെച്ചിരിക്കുന്ന ഒരു കള്ളി പെണ്ണാണ് കേട്ടോ അത്. അപ്പോൾ പാട്ട് പാടുന്നത് കേട്ടോ. എടി കോഴിപ്പെണ്ണേ, നീ മിടുക്കിയാണ് കേട്ടോ, നിൻ്റെ മുട്ടയൊന്നും പൊട്ടിച്ചിട്ടില്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴിപ്പെണ്ണ് കേട്ടോ. കോഴിപ്പെണ്ണിന് കൂട്ടുണ്ടായിരുന്ന ഒരു കോഴിപ്പൂവിനെയൊക്കെ, കോഴിപ്പൂവൻ ചത്തുപോയി. ആ കോഴിപ്പെണ്ണിനുണ്ടായിരുന്ന കോഴിക്കുഞ്ഞ് അവളുടെ മക്കളെയൊക്കെ എന്താണ് ഈ ഓരോരോ ജീവികൾ വന്ന് പിടിച്ചുകൊണ്ട് പോയിട്ടോ. അപ്പോൾ കോഴിപ്പെണ്ണ് ഇരിക്കുന്നത് ഈ കൊക്കോ മരത്തിലൊക്കെയാണ് കേട്ടോ. കോഴിപ്പെണ്ണിൻ്റെ കൂടാണിത്. പക്ഷേ കോഴിപ്പെണ്ണ് അവിടെ ഇരിക്കത്തില്ല. കോഴിപ്പെണ്ണ് ഇങ്ങനെ മണ്ടേക്കൂടെയൊക്കെ നടക്കത്തേ ഉള്ളേ. രാവിലെ ഒരു ആറ് മണിയാകുമ്പോഴത്തേക്കും അവൾ എൻ്റെ അടുത്തേക്ക് അടുക്കളയിലോട്ട് വരും കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇച്ചിരി കൊത്തിപ്പറിച്ച് തിന്നാനൊക്കെ ആയിട്ട് വരുവേ. അപ്പോൾ മിടുക്കിയാണ് കോഴിപ്പെണ്ണ്, നല്ല മിടുക്കിയാണ്, നല്ല ഇണക്കമുള്ളൊരു കോഴിപ്പെണ്ണാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനിങ്ങനെ പറയുന്നതെല്ലാം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ ആശാത്തി. എടി കോഴിപ്പെണ്ണ്, ഞാൻ കൊക്ക വരാൻ പോവാട്ടോടി. അപ്പോൾ പൂപ്പിക്കുട്ടൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ അവർ. അപ്പോൾ നമുക്ക് കോഴി ഒരെണ്ണേ ഉള്ളൂ, പട്ടി ഒരെണ്ണേ ഉള്ളൂ, പൂച്ച ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ അവർ മൂന്ന് പേരും നല്ല ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണേ. അപ്പോൾ നമ്മൾ പെരപ്പുറത്ത് കയറാനുള്ളൊരു സ്റ്റെപ്പാണിത്. പെട്ടെന്ന് പോയി കൊക്കക്കായും തേങ്ങായും ഒക്കെ വാരി വെക്കണം. കാരണം രാവിലെ തേങ്ങ നമ്മൾ മൂടിയിടുക ചെയ്യുന്ന, എന്നും വാരി എടുക്കാറില്ല. തേങ്ങായ മഞ്ഞുണ്ട് രാവിലെ നമ്മൾ ഇടുക്കി നല്ല മഞ്ഞും തണുപ്പൊക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് മഞ്ഞ് ഉള്ളതുകൊണ്ട് തേങ്ങ നമ്മൾ മൂടി മുട്ടി ശേ മൂടിയിടും. Thomasukutty ടി വിയുടെ സംഭവമൊക്കെ വെക്കുന്ന തിരക്കിലാണ്. ഇത് Thomasukutty കഴിഞ്ഞ ദിവസമൊക്കെ പെറുക്കി വെച്ചിരിക്കുന്ന അടയ്ക്കാണ് കേട്ടോ. നമ്മുടെ മുറ്റത്തൊരു അഞ്ചോ ആറോ കവുങ്ങേ ഉള്ളൂ. ആ കവുങ്ങയിലെ അടയ്ക്കയാണ്. അപ്പോൾ നമ്മുടെ ഈ വീടിൻ്റെ ഒരു സെറ്റപ്പ് ഇങ്ങനെയാണ് കേട്ടോ. അത് ഒരു ഭാഗം വാർക്കിങ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും ഹൈറ്റ് കുറവാണല്ലോ ഈ വാർക്കിക്കുന്ന കേട്ടോ. ഈ വീടിൻ്റെ സെറ്റപ്പ് അങ്ങനെയാണ് കേട്ടോ. ഇത് ഈ റൂമിന് നല്ല ഹൈറ്റുണ്ട്, പക്ഷേ ഇവിടെ നിങ്ങൾ നോക്കുമ്പോൾ ഈ വീടിൻ്റെ ഒരു സെറ്റപ്പ് ബാക്കിൽ നിന്ന് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കയറാൻ പരപ്പുറത്ത് കയറാം. നന്നായിട്ട് കിതയ്ക്കുന്നുണ്ടല്ലേ. പരപ്പുറത്ത് കയറാനുള്ള ഗോവണി ഇതാണ് കേട്ടോ. ഇതിലൂടെ കയറാൻ കുറച്ചൊരു സാഹസികതയൊക്കെ വേണം. അപ്പോൾ നമ്മൾ ഇടുക്കിയുടെ മലമടക്കിൽ നിന്ന് ഇങ്ങനെയൊക്കെ ഓരോരോ സാഹസികങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് ഇതൊന്നും നമുക്ക് വലിയ പ്രശ്നമേ അല്ല. അപ്പം ഇതാണ് നമ്മുടെ കൊക്കോക്കായൊക്കെ ഉണങ്ങാനിട്ടേക്കുന്ന. റോഡിൽ കഴിഞ്ഞ ദിവസം റോഡിലിട്ടേക്കുന്നത് കാണിച്ചായിരുന്നു. ഇന്ന് നമ്മളിപ്പോൾ ഇവിടെ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിന്ന് തേങ്ങയൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഹട്ട ഹട്ടമായിട്ടാണ് തേങ്ങ ഉണങ്ങുന്നത്. അപ്പോൾ ഇത് തേങ്ങ ഇങ്ങനെ ഉണങ്ങാനായിട്ട് വെച്ചേക്കുന്നതാണിത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് നാളെയോ നാളത്തെ കഴിഞ്ഞോ ഒക്കെ ഇത് ആട്ടാറാവുമെന്നെനിക്ക് തോന്നുന്നു. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങ് തണുക്കുവാണ് കേട്ടോ. കാരണം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഒരു തണുപ്പ് അങ്ങ് വരും. അപ്പോൾ ഇത് കൊക്കോക്കായ കൊക്കോക്കായ ഒരു ദിവസം കൂടെ വെയിലത്ത് കിടന്നോണ്ടാണ്. കൊളസ്ട്രോൾ ഉണ്ടോ, അതുകൊണ്ടാണ് കിതപ്പെന്നൊരു ചെറിയൊരു സംശയമുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ചിലപ്പോൾ കൊളസ്ട്രോളൊക്കെ കാണുമായിരിക്കും. അപ്പോൾ നമുക്ക് ഞാൻ ഈ ഒരു ഫോൺ എവിടെയെങ്കിലും വെച്ചിട്ട് നമുക്ക് ഇനി അടുത്തത് കൊക്കൊക്കെ വാരിക്കൂട്ടല്ല, ഒരു കൈ കൊണ്ട് വാരിക്കൂട്ടലൊക്കെ പണി. ഹലോ പ്രകാശ് വന്നിട്ടുണ്ട്. ഹലോ എസ് എം ഫാമിലി, നമ്മുടെ തോമസ് കുട്ടി ടി വി വെക്കുന്നതിൻ്റെ തിരക്കിലാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് തോമസ് കുട്ടീനെ ഇപ്പം കാണാത്ത, അല്ലെങ്കിൽ തോമസ് കുട്ടി കൊക്കോ വരാൻ വരേണ്ടതായിരുന്നു. ഹലോ പ്രകാശ്, എന്നാണ്ട് വിശേഷം? സുഖമൊക്കെയാണോ? ഫോൺ എവിടെ ഇരുന്ന് സാധ്യം തന്നെ സെറ്റപ്പ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ച നിങ്ങളെ കാണിച്ചതെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച. ജാതിക്കയൊക്കെ പറിക്കാൻ നല്ല സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് ജാതിക്കയൊക്കെ വേണമെങ്കിൽ പറിച്ചെടുക്കാം. നമ്മൾ ജാതിക്കയുടെ സീസണിൽ നമ്മളിവിടെ വന്ന് ജാതിക്ക പറിക്കാറുണ്ട് കേട്ടോ. ഇതുണ്ടോ? കണ്ടമ്മേ, ഇതുണ്ടോ? കൈയെത്തും ദൂരെ ഒരു ജാതിക്ക എന്ന് പറയുന്നത്. ജാതിയുടെ മണ്ടയിൽ നിന്നിട്ട് നമുക്ക് അങ്ങനെ പറിക്കാം. അവിടെ ഇപ്പം മൂത്ത പൊട്ടിയ ജാതിക്കയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഇതുണ്ടോ? ഇവിടെ ഒന്നിങ്ങനെ പറിക്കാം. പിന്നെ ഇതാണ് നമ്മുടെ കവുങ്ങൊക്കെ നിൽക്കുന്നത് കേട്ടോ. ഈ കവുങ്ങയിൽ കായ ഉണ്ടായിട്ടില്ല കേട്ടോ. ഇത് ജാതിയാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ മുകളിൽ നിന്നുള്ള നമ്മുടെ ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ ഇത്. ഇതും ഒരു ജാതി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ അത് തൊട്ടടുത്തൊരു വീടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ഫോൺ ഇവിടെ ഇരുന്ന് വെച്ചിട്ട് കൊക്കൊക്കെ പടപടാന്ന് വാരിയെടുക്കാം.
കഴിച്ചോടി. അപ്പോൾ നമ്മൾ
ഞാൻ കഴിക്കുവാ.
ആ
ഉം.
എന്തിനാ കയറി വന്നേ? അപ്പോൾ ഒരു ദിവസം ആ ഞാൻ ഫോണിനത്ര കണ്ടു നീ കയറി വരുന്നേ.
അപ്പൊ ഞാൻ ഇതിലൂടെ കണ്ടല്ലേ? ഉം.
അപ്പോൾ നമുക്ക് ഏകദേശം കൊക്കൊക്കൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കൊക്കൊക്കെ കൊടുക്കുന്നില്ല കേട്ടോ, നമ്മൾ സ്റ്റോക്ക് സ്റ്റോക്ക് ചെയ്യുവാണ്. അതുകൊണ്ട് ഒരു ദിവസത്തെ വെയിലൂടെ കൊണ്ട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷമാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് കേട്ടോ.
ഉം.
തേങ്ങ അവിടെ ഇട.
അണ്ണാനിപ്പോ വന്ന് കണ്ടായിരുന്നു അണ്ണ.
ആ അണ്ണാനോ?
ആ.
അപ്പം നമുക്ക് മറിയക്കുട്ടി ഏത്തപ്പഴമാണ് കേട്ടോ കഴിക്കുന്നത്. നമുക്ക് ഏത്തപ്പഴം ഇന്ന് ഇന്ന് കുറച്ച് നമ്മൾ ഏത്തപ്പഴം വെട്ടി കൊടുക്കുന്നുണ്ടേ. വെട്ടി കൊടുക്കുന്നുണ്ടെന്ന് വെച്ചാൽ പച്ച ഏത്തപ്പഴം, പഴുത്ത നമ്മൾ പച്ചയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തന്നെ
ഉം.
വലിയ വിഷമൊന്നുമില്ലാത്ത വാഴപ്പഴം, ഈ പുഴുങ്ങൊന്നുമില്ല കേട്ടോ, അതുപോലെ തന്നെയാണ് കഴിക്കുന്നത്. കാരണം പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ആർക്കും അത്ര താല്പര്യമില്ല. അപ്പോൾ അതുപോലെ തന്നെ പച്ചയ്ക്ക് തന്നെ കഴിക്കാനാണ് അവർക്ക് താല്പര്യം. ഒരെണ്ണം കഴിച്ചോളാൻ മേലായിരുന്നോ? ഞാൻ പരീക്ഷിച്ചോളാം, ഇനി അത് നിരത്തണ്ട. മലയാളത്തിൽ പരീക്ഷിച്ചൂടി.
ആ ആൻസറെല്ലാം അറിയായിരുന്നു, പക്ഷെ രണ്ട് മാത്രം അറിയിച്ചു.
എന്നിട്ടോ അറിയായിരുന്നോ? രണ്ടോ?
രണ്ടാമത്തെ
ഉം. എന്നിട്ടോ?
ഒരെണ്ണം മാത്രമേ പോയുള്ളൂ. അതില്ലേ ലാസ്റ്റ് എല്ലാവരും നോക്കി ക്ലാസ്സിൽ കൊണ്ടുപോയി.
ആ ഉം. അതെയോ? എന്നിട്ട് എത്ര മാർക്കുണ്ട്?
അതറിയില്ല, ഞാൻ നോക്കിയില്ല. എട്ടിലാണ് മാർക്ക്, നാലെണ്ണേ ഉള്ളൂ.
ഉം. ഉം. രണ്ടെണ്ണം തെറ്റി, അല്ല ഒരെണ്ണം തെറ്റി.
ഒരെണ്ണം പോയി.
അപ്പോൾ ആറ് മാർക്കായിരിക്കും.
ആ?
അപ്പോൾ ആറ് മാർക്കായിരിക്കും.
ഉം?
അപ്പോൾ ആറായിരിക്കും മാർക്ക്.
അതെന്നാ?
അപ്പൊ ഏഴെണ്ണം കിട്ടാത്ത
ഒരെണ്ണം തെറ്റിയില്ലേ? ഒരെണ്ണത്തിന് രണ്ട് മാർക്ക് വെച്ചാ.
പോന്നു.
അപ്പൊ കുറച്ച്
ഞാൻ ഒരെണ്ണം കൂടെ തിന്നാ.
പോയി കഴിച്ചിട്ട് കയറി പറഞ്ഞേ. ഇത് കഴിച്ച് തീർന്നു കേട്ടോ ഇതിൻ്റെ പരിപാടിയെ.
ഏ
ഇതിൻ്റെ പരിപാടി തീർന്നു, ഒക്കെ വാരി കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വരുവാ.
ഫോൺ താഴെ പോയില്ലേ?
ഇല്ല.
ഞാൻ പോവാ.
അപ്പോൾ പിന്നെ എന്താണ്, എന്താ കൊളസ്ട്രോൾ ഉണ്ടോ ഹലോ എന്ന് ചോദിക്കുന്നത്. മനോജ് തോമസ് എന്തോ മെസ്സേജ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. My like ഒക്കെ ചായ കുടിക്കാൻ പോകാൻ തോന്നുന്നു. പ്രകാശിൻ്റെ ഇങ്ങോട്ട് നോക്കിക്കാൻ ഇവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ലൈഫൊക്കെ. പോയല്ലോ. ആ ഹാ ഹാ അതെ, കഴിഞ്ഞ ദിവസം നിങ്ങൾ കുയിൽ Mariyakutty കുയിൽ കുയിലിൻ്റെ ശബ്ദം കേൾപ്പിച്ചില്ലേ? അപ്പോൾ ഇവിടെ നിന്ന് കുയിൽ കൂവുന്നുണ്ട് കേട്ടോ. എവിടെയോ നിന്ന് കൂവുന്നുണ്ട്.
കഴിഞ്ഞോ? ഇനി ഫോൺ തരാമോ?
ആ ഫോൺ വേണോ?
ആ
ആ തരാം. അപ്പോൾ അതെ, എടാ ഈ പറഞ്ഞിട്ടല്ലായിരുന്നോ തേങ്ങ മൂടിക്കൊണ്ടിരുന്നേ? അല്ലടാ, കയറി വരണ്ട, കയറി വരണ്ടെന്നേ, കയറി വരണ്ടെന്നേ. എന്തിനാ കയറി വരുന്നേ? കൊക്കൊക്കെ നിർത്തുകൊണ്ട് പോയാലോ? ഉണക്കായെന്നോ? അത്യാവശ്യം ഉണക്കായെന്ന് തോന്നുന്നു. ഞാൻ നാളെ വേണമെങ്കിൽ എന്നാ മുറ്റത്തിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. ഏ ആ ആ ഓ കുറച്ചുകൂടെ പോയി.
അങ്ങനെ ചെയ്തു.
എന്തോ ഇറങ്ങിപ്പോക്കോ, പഴം എടുത്ത് കഴിച്ച് ഞാൻ ഇതാ വരുന്നു. അപ്പോൾ നമ്മൾ മഞ്ഞുവെള്ളം ചടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇറക്കി ഇറക്കി തരാടാ, വെച്ചുതരാം. അപ്പോൾ നമ്മുടെ കൊക്കൊക്കെ എടുത്തുകൊണ്ട് പോകാനായിട്ട് Thomasukutty വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നാളെ ഒന്നും കൂടി അത് ചൂടാക്കണം. ചൂടാക്കണമെങ്കിൽ മുറ്റത്തിട്ട് ചൂടാക്കിയാൽ മതി കേട്ടോ.
ഉണങ്ങിയല്ലേ?
ആ ഉണങ്ങി അവിടെ കിടക്കട്ടെ. എടുത്തോണ്ട് പോവാ.
ഫോൺ തരണേ.
അപ്പോൾ തരാം. ഇപ്പം തീർന്നു, ഇപ്പം തന്നെ തീർന്നു. ഞാൻ പിടിച്ചുതരാം. അത് കറക്റ്റായിട്ട് ചുറ്റി പിടിക്കണേ, ഇവിടെ ഇങ്ങനെ ചുറ്റി പിടിക്കണം. അവിടെ വെച്ചാൽ മതി കേട്ടോ. അവിടെ വെച്ചാൽ മതി, അവിടെ എടുത്തോണ്ട് പോയിക്കോളാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ ഇതാണ്. അപ്പോൾ നമ്മുടെ കൊക്കോയൊക്കെ ഉണങ്ങി വാരി, ഉണങ്ങിയില്ല, അത്യാവശ്യമായി നമ്മൾ വാരിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇനി ഒരുപാട് കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ഉണ്ട്. മറ്റൊരു ലൈവിൽ വിശേഷങ്ങളൊക്കെ ബാക്കിയുള്ളത് പിന്നെ പറയാം. അപ്പോൾ വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇനി വരെ സന്ധിക്കുന്നവരെ വണക്കം.